International Space Station ൽ പറന്നു നടക്കുന്ന ആസ്ട്രോനോട്ട്സിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുണ്ട്. അവിടെ Gravity ഇല്ല, സീറോ Gravity ആണെന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്. ശരിക്കും അതാണോ യാഥാർത്ഥ്യം? Gravity ഇല്ല എന്ന് ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല. ഭൂമിയിൽ എത്രമാത്രം Gravity ഉണ്ടോ അതിൻ്റെ 90% Gravity അവിടെയുണ്ട്. അതായത് ഇവിടെ നമ്മൾ അനുഭവപ്പെടുന്ന ഏകദേശം അത്രയും തന്നെ Gravity അവിടെയുമുണ്ട്. പിന്നെ എന്തുകൊണ്ടായിരിക്കാം അവരവിടെ പറന്നു നടക്കുന്നത്? എന്തിനാണ് കോടിക്കണക്കിന് പണം ചെലവഴിച്ച് ഇന്റർനാഷണൽ Space Station സ്ഥാപിച്ചിരിക്കുന്നത്? അതുകൊണ്ട് മനുഷ്യന് എന്ത് പ്രയോജനമാണുള്ളത്? നിരവധി ആസ്ട്രോനോട്ട്സ് അവിടെ പോവുകയും തിരികെ വരികയും ചെയ്യുന്നുണ്ട്. അവിടെ ചെന്നു കഴിഞ്ഞാൽ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്? അതുകൊണ്ട് മനുഷ്യന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലൂടെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. ഇന്റർനാഷണൽ Space Station ഒരൊറ്റ മിഷനിലൂടെ സ്പേസിൽ സ്ഥാപിച്ചതല്ല. അങ്ങനെ സ്ഥാപിക്കാൻ സാധിക്കുകയുമില്ല. കാരണം അത്രയധികം വലിപ്പമേറിയിട്ടുള്ള ഒരു സ്പേസ് ക്രാഫ്റ്റാണ്, വളരെയധികം കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സ്പേസ് ക്രാഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള നിരവധി മിഷനുകളിലൂടെയാണ് ശരിക്കും ആ സ്പേസ് സ്റ്റേഷനെ നമ്മളവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്റർനാഷണൽ Space Station അല്ലെങ്കിൽ ISS അതിൻ്റെ ആദ്യത്തെ മൊഡ്യൂൾ അവിടെ സ്ഥാപിക്കുന്നത് 1998 നവംബർ മാസം 20-ാം തീയതിയാണ്. റഷ്യൻ മൊഡ്യൂളായ സറിയാണ് ആദ്യമായി അവിടെ സ്ഥാപിച്ചത്. പിന്നീട് നിരവധി തവണ പല വർഷങ്ങൾ കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള മൊഡ്യൂളുകൾ അവിടെ എത്തിച്ച് പരസ്പരം കൂട്ടിച്ചേർത്തിട്ടാണ് ഇന്ന് കാണുന്ന ഇന്റർനാഷണൽ Space Station അവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ പ്രക്രിയയ്ക്ക് ഒരുപാട് വർഷങ്ങൾ വേണ്ടി വന്നു. പരസ്പരം കൂട്ടിച്ചേർക്കപ്പെട്ട അനവധി കമ്പോണൻസിൻ്റെ ഒരു കൂമ്പാരമാണ് ഇന്റർനാഷണൽ Space Station. റഷ്യ ആദ്യം വിക്ഷേപിച്ച മൊഡ്യൂളിന് പുറമെ വേറെ മൊഡ്യൂളുകൾ അവിടെ എത്തിച്ചിട്ടുണ്ട്. സ്വെസ്തയും പിർസും അതിൻ്റെ ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇത്തരത്തിൽ അമേരിക്കയും നിരവധി മൊഡ്യൂളുകൾ എത്തിച്ചിട്ടുണ്ട്. ഡെസ്റ്റിനിയും ക്വസ്റ്റും അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ജപ്പാൻ അവിടെ എത്തിച്ച മൊഡ്യൂളുടെ പേരാണ് കിബോ. ഈ മൊഡ്യൂളുകൾ വികസിപ്പിച്ചെടുക്കാനും അത് അവിടെ എത്തിക്കാനും പരസ്പരം കൂട്ടിച്ചേർക്കുക അല്ലെങ്കിൽ ഡോക്കിങ്ങിന് വിധേയമാക്കുകയൊക്കെ വളരെയധികം പ്രയാസമുള്ള പ്രക്രിയകൾ തന്നെയായിരുന്നു. അതിനുവേണ്ടി വ്യത്യസ്തമായിട്ടുള്ള നിരവധി റോക്കറ്റുകളും സ്പേസ് ക്രാഫ്റ്റുകളും ഉപയോഗിച്ചിരുന്നു. റഷ്യയുടെ സോയുസ്, പ്രോഗ്രസ് സ്പേസ് ക്രാഫ്റ്റ്, അമേരിക്കയുടെ സ്പേസ് ഷട്ടിലുകൾ, യൂറോപ്യൻ അറൈൻ, ATV vehicles ഇതൊക്കെ അതിൻ്റെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ISSൻ്റെ 1998 ആരംഭിച്ച നിർമ്മാണ പ്രക്രിയ പൂർത്തീകരിക്കുന്നത് 2011 മാത്രമായിരുന്നു. പക്ഷേ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ ആസ്ട്രോനോട്ട്സ് പലകുറി അവിടെ വന്നു പോയി എന്നതാണ് യാഥാർത്ഥ്യം. ആദ്യമായി ആസ്ട്രോനോട്ട്സ് അവിടെ എത്തിച്ചേരുന്നത് 2000-ലാണ്. 2000-ന് ശേഷം ഇങ്ങോട്ട് നിരവധി ആസ്ട്രോനോട്ട്സാണ് അവിടെ ചെന്ന് കയറിയത്. ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും 400 കിലോമീറ്റർ ഉയരത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെ വേഗത ഒരു മണിക്കൂറിൽ 27,600 കിലോമീറ്ററാണ്. അതായത് ഒരു സെക്കൻഡിൽ 7.6 കിലോമീറ്റർ.
ഒരു സാറ്റലൈറ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു സ്പേസ് ക്രാഫ്റ്റിനെ സംബന്ധിച്ച് ഇത് അത്ര തീവ്രമായിട്ടുള്ള വേഗതയൊന്നുമല്ല. ഇതിനേക്കാൾ തീവ്രമായ വേഗതയിൽ സഞ്ചരിക്കുന്ന വേറെയും സ്പേസ് ക്രാഫ്റ്റുകളുണ്ട്. ഈ വേഗതയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ഭൂമിയെ ഒരു തവണ വലം വയ്ക്കാൻ ISSന് വെറും 90 മിനിറ്റുകൾ മാത്രമാണ് വേണ്ടി വരുന്നത്. 400 കിലോമീറ്റർ ഉയരമെന്ന് പറയുന്നത് ശരിക്കും സ്പേസ് ആണോ? അവിടെ ഗ്രാവിറ്റി ഉണ്ടോ? ടെക്നിക്കലി പറയുകയാണെങ്കിൽ അത് സ്പേസ് ആണെന്ന് പറയേണ്ടി വരും. കാർമാൻ ലൈൻ അനുസരിച്ച് 100 കിലോമീറ്ററിന് മുകളിലുള്ളത് സ്പേസ് ആണ്. അവിടെ എത്തിച്ചേർന്നവരെല്ലാം പിന്നീട് ആസ്ട്രോനോട്ട്സ് എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. സ്പേസിനെയും ഭൂമിയെയും വേർതിരിക്കുന്ന കാർമാൻ ലൈൻ പ്രൊപ്പോസ് ചെയ്യുന്നത് ഹംഗേറിയൻ അമേരിക്കൻ ഫിസിസിസ്റ്റായ തിയോഡർ വോൺ കാർമാനാണ്. അതുകൊണ്ടാണ് അതിന് കാർമാൻ എന്ന പേര് തന്നെ ലഭ്യമായത്. ഈ 100 കിലോമീറ്ററിന് എന്താണ് പ്രത്യേകതയുള്ളത്? എന്തിനാണ് കൃത്യം 100 കിലോമീറ്ററിൽ തന്നെ കാർമാൻ ലൈൻ നിർണ്ണയിച്ചിരിക്കുന്നത്? അതിൻ്റെ കാരണം അവിടുത്തെ ഡെൻസിറ്റി തന്നെയാണ്. ഭൂമിയുടെ സമുദ്രനിരപ്പിലുള്ള ഡെൻസിറ്റിയുടെ 1% അറ്റ്മോസ്ഫിയറിക് ഡെൻസിറ്റി മാത്രമാണ് 100 കിലോമീറ്ററിലുള്ളത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രഷർ ഏകദേശം 0 ആണെന്ന് പറയേണ്ടി വരും. 100 കിലോമീറ്ററിന് മുകളിൽ സ്പേസ് ആണെന്ന് പറയുമ്പോൾ പോലും അത് ഭൂമിയുടെ അന്തരീക്ഷം കൂടിയാണ്. ഭൂമിയുടെ അന്തരീക്ഷം 100 കിലോമീറ്ററിലൊന്നും അവസാനിക്കുന്നില്ല. പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി അന്തരീക്ഷത്തെ നമ്മൾ നിരവധി ലെയറുകളായി തരംതിരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഈ ഒരു ഭാഗം തെർമോസ്ഫിയറിൻ്റെ ഭാഗമാണ്. തൊട്ട് താഴെയുള്ള മീസോസ്ഫിയർ മുതൽ 600 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ പ്രദേശമാണ് തെർമോസ്ഫിയർ. തെർമോസ്ഫിയർ കൊണ്ടും ഈ അറ്റ്മോസ്ഫിയർ അവസാനിക്കുന്നില്ല. അറ്റ്മോസ്ഫിയർ എന്ന് പറയാൻ സാധിക്കുകയില്ലെങ്കിൽ പോലും അതിൻ്റെ മുകളിൽ മറ്റൊരു പാളി കൂടിയുണ്ട്. അതാണ് എക്സോസ്ഫിയർ. തെർമോസ്ഫിയർ മുതൽ 10,000 കിലോമീറ്റർ ഉയരത്തിൽ വരെയാണ് എക്സോസ്ഫിയർ നീണ്ടു കിടക്കുന്നത്. കിലോമീറ്റർ ഉയരത്തിൽ പ്രഷർ ഏകദേശം 0 പറയുമ്പോൾ പോലും അവിടെ ഗ്രാവിറ്റി ഉണ്ട്. ഭൂമിയുടെ പ്രതലത്തിൽ നമ്മൾ എത്രമാത്രം ഗ്രാവിറ്റിയാണോ അനുഭവിക്കുന്നത് അതിൻ്റെ 90% ഗ്രാവിറ്റി അവിടെയുണ്ട്. ഭൂമിയുടെ പ്രതലത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഗ്രാവിറ്റിയുടെ ഏതാണ്ട് അത്രയും തന്നെ ഗ്രാവിറ്റിയാണ് 400 കിലോമീറ്റർ ഉയരത്തിലും നമുക്ക് അനുഭവിക്കേണ്ടി വരിക. 400 കിലോമീറ്ററും കഴിഞ്ഞ് വളരെയധികം വെളിയിലേക്ക് പോയാൽ പോലും അവിടെയും ഭൂമിയുടെ ഗ്രാവിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. എന്തിനേറെ പറയണം, നമ്മളിൽ നിന്നും 3,80,000 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ചന്ദ്രനിൽ പോലും ഭൂമിയുടെ ഗ്രാവിറ്റി ഉണ്ട്. ന്യൂട്ടൻ്റെ ഗ്രാവിറ്റേഷൻ ലോ പ്രകാരം അവിടെയുള്ള ഗ്രാവിറ്റി ഭൂമിയുടെ പ്രതലത്തിലെ ഗ്രാവിറ്റിയുടെ 0.26%. പക്ഷേ 90% ഗ്രാവിറ്റി എന്ന് പറയുന്നത് വലിയൊരു ശതമാനം തന്നെയാണ്. അവിടെ കൃത്യമായിട്ടുള്ള ഗ്രാവിറ്റി ഉണ്ട്. അത് കാരണം നമുക്ക് പറന്നു നടക്കാൻ സാധിക്കുകയില്ല. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലുള്ള ആസ്ട്രോനോട്ട്സ് പറന്നു നടക്കുന്നത്? അതിൻ്റെ കാരണം സീറോ ഗ്രാവിറ്റി അല്ല, മറിച്ച് മൈക്രോ ഗ്രാവിറ്റിയാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്നും നമ്മൾ നിലത്തേക്ക് പതിക്കുകയാണെന്നെടുക്കാം. ആ സന്ദർഭത്തിൽ നമുക്ക് ഭാരമറിയാൻ സാധിക്കുകയില്ല.
അപ്പോൾ നമ്മൾ അനുഭവിക്കുന്നതാണ് മൈക്രോഗ്രാവിറ്റി. ഇതുതന്നെയാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ആസ്ട്രോനോട്ട്സ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനോട് ഒപ്പം തന്നെ ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടുന്നത് പോലെയല്ല ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നിന്നും താഴേക്ക് ചാടുന്നത്, അല്ലെങ്കിൽ അത്രയധികം ഉയരത്തിൽ നിന്നും താഴേക്ക് ചാടുന്നത്. ഒരു ആസ്ട്രോനോട്ട് 400 കിലോമീറ്റർ ഉയരത്തിലുള്ള ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നിന്നും താഴേക്ക് ചാടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വിവരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ളതാണ്. താല്പര്യമുള്ളവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുമുണ്ട്. 400 കിലോമീറ്റർ ഉയരത്തിൽ നിന്നാണെങ്കിലും 800 കിലോമീറ്റർ ഉയരത്തിൽ നിന്നാണെങ്കിലും അവിടെ നിന്ന് നമ്മൾ താഴേക്ക് ചാടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭൂമിയുടെ നിലം പതിക്കുന്നതാണ്. പക്ഷേ നേരിട്ട് വന്ന് പതിക്കുകയില്ല. നമ്മൾ ആദ്യം ഭൂമിക്ക് ചുറ്റും വലം വയ്ക്കുന്നതാണ്. അതിൻ്റെ കാരണം ഭൂമിയുടെ സ്വയമുള്ള കറക്കമാണ്. ആ സ്വയമുള്ള കറക്കം കാരണം, അതിൻ്റെ ശക്തി കാരണം നമ്മൾ ഭൂമിക്കൊപ്പം തന്നെ കറങ്ങുന്നു. ഭൂമിയെ വലം വയ്ക്കാൻ തുടങ്ങുന്നതാണ്, ഒരു സാറ്റലൈറ്റിനെ പോലെ. പക്ഷേ ഓരോ തവണയും നമ്മൾ ഭൂമിക്ക് ചുറ്റും വലം വയ്ക്കുമ്പോൾ ഭൂമിയുടെ പ്രതലവുമായിട്ടുള്ള ദൂരം കുറഞ്ഞു വരുന്നതാണ്. അങ്ങനെ ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും നമ്മൾ നിലം പതിക്കുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ നിലം പതിക്കാത്തത്? അതിൻ്റെ കാരണം അതിൻ്റെ മുൻപോട്ടുള്ള വെലോസിറ്റിയാണ്. മതിയായ വെലോസിറ്റി അതിനുണ്ട്. അതുകൊണ്ട് തന്നെ അത് എല്ലായ്പ്പോഴും ഒരേ രീതിയിൽ ഭൂമിക്ക് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് കാരണത്താലാണ് അതിന് മതിയായ ഫോർവേഡ് വെലോസിറ്റി ഉള്ളത്? അതിൻ്റെ കാരണം അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന റഷ്യൻ പ്രോഗ്രസ് സ്പേസ് ക്രാഫ്റ്റിൻ്റെ എഞ്ചിനാണ്. ആ എഞ്ചിനാണ് ഇതിന് ആവശ്യമായിട്ടുള്ള റീബൂസ്റ്റ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ റീബൂസ്റ്റിൻ്റെ സഹായത്താലാണ് അത് അതിൻ്റെ ഓർബിറ്റിൽ തന്നെ ഇപ്പോഴും നിലനിന്നു പോകുന്നത്. ഇനി പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് മടങ്ങി വരാം. എന്തിനാണ് ശരിക്കും ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ? കോടിക്കണക്കിന് പണം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിനെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും കോടിക്കണക്കിന് പണം ആവശ്യമാണ്. അടിക്കടി നമ്മൾ ആസ്ട്രോനോട്ട്സിനെ അവിടെ എത്തിക്കുന്നത് എന്തിനാണ്? കുറേ അധികം നാളുകളോളം അവരവിടെ താമസിക്കുന്നുമുണ്ട്. ഇതിനൊക്കെ വലിയ രീതിയിലുള്ള പണച്ചെലവാണുള്ളത്. അവരുടെ ശമ്പളവും വളരെയധികം കൂടുതലാണ്. എന്തിനാണ് ഈ പണമൊക്കെ മുടക്കുന്നത്? ഇതിൻ്റെ പ്രയോജനം എന്തൊക്കെയാണ്? മൈക്രോഗ്രാവിറ്റി തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണം. മൈക്രോഗ്രാവിറ്റിയിൽ മാത്രം നടപ്പിലാക്കാൻ സാധിക്കുന്ന ചില ശാസ്ത്ര പരീക്ഷണങ്ങളുണ്ട്. അത് അവിടെ മാത്രമേ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുകയുമുള്ളൂ. ISSൽ മാത്രമല്ല നമുക്ക് മൈക്രോഗ്രാവിറ്റി സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. അത്രയൊന്നും ഉയരങ്ങളിലേക്ക് പോകാതെ തന്നെ അത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുന്നതാണ്. സീറോ ഗ്രാവിറ്റി പ്ലെയിൻ ഉപയോഗിച്ചും നമുക്ക് മൈക്രോഗ്രാവിറ്റി സൃഷ്ടിക്കാൻ സാധിക്കും. വിമാനത്തിൽ ശക്തമായ വേഗതയിൽ മുകളിലേക്ക് പോവുകയും പിന്നെ ഫ്രീ ഫോൾ പോലെ താഴേക്ക് വന്ന് പതിക്കാനായിട്ട് പോവുകയും പിന്നെ അത് പറന്ന് സാധാരണഗതിയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു മൈക്രോഗ്രാവിറ്റി അല്ല. കുറച്ചു നേരത്തേക്ക് മാത്രമേ മൈക്രോഗ്രാവിറ്റി എന്നൊരു ഫിനോമിന അവിടെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ അങ്ങനെയല്ല. തുടർച്ചയായിട്ട് എല്ലായ്പ്പോഴും അവിടെ മൈക്രോഗ്രാവിറ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ മാത്രമേ നമുക്ക് ഈ പരീക്ഷണങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കൂ. നിലവിൽ ഏതൊക്കെ തരത്തിലുള്ള പരീക്ഷണങ്ങളാണ് മൈക്രോഗ്രാവിറ്റിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്? ഫണ്ടമെന്റൽ ഫിസിക്സ് നിയമങ്ങൾ മിക്കതും മൈക്രോഗ്രാവിറ്റിയിൽ മാത്രമാണ് നമുക്ക് പരീക്ഷിക്കാൻ സാധിക്കുന്നത്.
Fluid dynamics, combustion, plasma physics തുടങ്ങിയവയൊക്കെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പഠനങ്ങളും ISSൽ നടപ്പിലാക്കുന്നുണ്ട്. Remote sensing, climate research, atmospheric സ്റ്റഡീസൊക്കെയാണ് അതിൻ്റെ ഉദാഹരണങ്ങൾ. നൂതനമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുന്നതിലും ISSന് വലിയ പങ്കുണ്ട്. പുതിയ ലൈഫ് സപ്പോർട്ട് സിസ്റ്റം നിർമ്മിക്കുക, റേഡിയേഷൻ ഷീൽഡിംഗ് മെറ്റീരിയലുകൾ ഉൽപ്പാദിപ്പിക്കുക, 3D printing ടെക്നോളജികൾ വികസിപ്പിച്ചെടുക്കുക, ഇങ്ങനെ ഒട്ടനവധി പഠനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിനു പുറമെ ബയോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളുമുണ്ട്. സീറോ ഗ്രാവിറ്റി അല്ലെങ്കിൽ മൈക്രോ ഗ്രാവിറ്റിയിൽ എങ്ങനെയാണ് സസ്യങ്ങൾ വളരുന്നത്, പ്രോട്ടീൻ ക്രിസ്റ്റലൈസേഷൻ എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്, മൈക്രോഗ്രാവിറ്റിയിൽ ഇമ്മ്യൂൺ സിസ്റ്റം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, ഇതൊക്കെ ചില പഠനങ്ങൾ മാത്രമാണ്. മെറ്റീരിയൽ സയൻസിലും ഒരുപാട് പഠനങ്ങൾ നടത്തുന്നുണ്ട്. മൈക്രോഗ്രാവിറ്റിയിൽ എങ്ങനെയാണ് പുതിയൊരു അലോയ് ഉൽപ്പാദിപ്പിക്കുന്നത്, പുതിയ ക്രിസ്റ്റൽ നിർമ്മിക്കുന്നത് എങ്ങനെയാണ്, പുതിയ നാനോ പാർട്ടിക്കിൾ നിർമ്മിക്കുന്നത് എങ്ങനെയാണ്, അതൊക്കെയാണ് മെറ്റീരിയൽ സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങൾ.